തെരുവുനായ്ക്കളുടെ കൂട്ട ആക്രമണത്തിൽ നട്ടെല്ലിന് ക്ഷതമേറ്റ വിദ്യാർത്ഥിക്ക് മന്ത്രി പ്രഖ്യാപിച്ച ധനസഹായം പാഴ്വാക്കായി. ഇതോടെ മകന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാവാതെ ദുരിതത്തിലായി ഒരു കുടുംബം. ആലപ്പുഴ പല്ലന സ്വദേശി സൂരജാണ് ഈ ദുരിതാവസ്ഥയിൽ ഉള്ളത്.
കഴിഞ്ഞ വർഷം ജൂൺ 26-നായിരുന്നു ഈ കുടുംബത്തെ ദുരിതക്കയത്തിലാക്കിയ അപകടം നടന്നത്. സ്വന്തമായി കിടപ്പാടം പോലുമില്ലാത്ത ഈ കുടുംബം പല്ലനയിൽ വാടകയ്ക്ക് താമസിക്കുന്നതിനിടെ സൂരജിനെ രാത്രിയിൽ തെരുവ് നായ്ക്കൾ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. താഴെ വീണ സൂരജിനെ ആദ്യം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. മാർച്ച് 4 വരെ ഇവിടെ ചികിത്സയിൽ കഴിഞ്ഞു. അരയ്ക്ക് താഴെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട സൂരജിന്റെ ദുരിത ജീവിതമറിഞ്ഞ് മുഴുവൻ ചികിത്സാ സഹായവും സർക്കാർ ഏറ്റെടുത്തതായി മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ പ്രഖ്യാപനം വന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും മന്ത്രിയുടെ വാഗ്ദാനം കടലാസിലൊതുങ്ങി. ഇതുവരെ 14 ലക്ഷത്തോളം രൂപ മകന്റെ ചികിത്സയ്ക്കായി ചെലവായതായി മാതാപിതാക്കൾ പറയുന്നു.
ചിലവെല്ലാം ഏറ്റ് ഒന്നും പേടിക്കണ്ട, പിന്നെ വീടില്ലെങ്കിൽ വീട് വെച്ച് തരും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ ഓരോന്ന് പറയുകയല്ല, പറയുന്നതല്ലാതെ ഇവരൊന്നും ചെയ്യുന്നില്ല. മന്ത്രി ഇത്രയും ഇപ്പോൾ 14 ലക്ഷം രൂപയായി എൻ്റെ മോന്. ഞങ്ങൾക്ക് ഓരോരുത്തർ പിരിച്ചു തരാമെന്ന് സ്കൂളിൽ നിന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഇതേപോലെ മന്ത്രിയെല്ലാം ഏറ്റെടുത്തെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആരും ഞങ്ങൾക്ക് ഒന്നും തന്നിട്ടില്ല.
കടം വാങ്ങിയും സുമനസുകളുടെ സഹായം കൊണ്ടുമാണ് സൂരജിന്റെ ചികിത്സ ഇത്രനാൾ മുന്നോട്ട് പോയത്. മന്ത്രി പ്രഖ്യാപിച്ച ധനസഹായത്തിനായി പലതവണ മന്ത്രിയെ നേരിൽ കണ്ടു. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഇപ്പോൾ പണം നൽകാനാവില്ല എന്നാണ് മന്ത്രി അറിയിച്ചത്. സൂരജിന്റെ അപകടത്തിന് ശേഷം കുട്ടി പഠിക്കുന്ന പുറക്കാട് SNM higher secondary സ്കൂളിലും നാട്ടിലും ചികിത്സയ്ക്കായി പണപ്പിരിവ് നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ മന്ത്രി ധനസഹായം പ്രഖ്യാപിച്ചതിനാൽ ഈ പൊതുപിരിവ് നടന്നുമില്ല. ഇതോടെ ഒരിടത്തു നിന്നും സഹായം കിട്ടാത്ത അവസ്ഥയിലായി. വീൽചെയറിലാണ് ഈ കുട്ടിയുടെ ഇപ്പോഴത്തെ ജീവിതം. രണ്ടാഴ്ച കൂടുമ്പോൾ ചികിത്സയ്ക്കായി തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പോകുന്നതിനും നല്ലൊരു തുക ചെലവാകുന്നു. സ്വന്തമായി വീടില്ലാത്തതിനാൽ ശശീന്ദ്രന്റെ പിതൃസഹോദരിയുടെ പുറക്കാട് പുന്തലയിലെ വീട്ടിലാണ് ഇപ്പോൾ ഈ കുടുംബം കഴിയുന്നത്. മത്സ്യത്തൊഴിലാളിയായ ശശീന്ദ്രനും ഈ കുടുംബത്തിനും മകന്റെ തുടർ ചികിത്സയ്ക്ക് എവിടുന്ന് പണം കണ്ടെത്തുമെന്ന ആശങ്കയിലാണ്. Amrita News, Alappuzha.